ഹലോ ബിഗ് ബോസ് ആര്യൻ, അഹങ്കാരം തലയ്ക്ക് പിടിച്ചവൻ, റെസ്പെക്റ്റ് ഇല്ലാത്തവൻ, നിലപാടില്ലാത്തവൻ, അങ്ങനെ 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 പോവാണ് ഇവനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. ഇവൻ്റെ നിലപാടില്ലായ്മ ആ ടാസ്കിൽ, പണിപ്പുര ടാസ്കിൽ ഹെയർ മൊട്ടയടിക്കാൻ പറഞ്ഞപ്പോഴേ മനസ്സിലായതാണ്. ആ ഒരു ടാസ്ക് വന്നപ്പോൾ ഇവൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ അച്ഛൻ മരിക്കുമ്പോഴാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞു, ഒരു പതിനായിരം പോയിൻറ്റ്സ് വന്നാൽ ഞാൻ ഹെയർ കട്ട് ചെയ്യാം. അത് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഹെയർ കട്ട് ചെയ്താൽ എൻ്റെ ഗ്ലാമർ പോവും, അതുകൊണ്ട് എനിക്ക് ഹെയർ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞപ്പോൾ വേറൊരു നിലപാടും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ എവിക്ഷനിൽ വരുവാണെങ്കിൽ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ തയ്യാറാണ് ബിഗ് ബോസ്, അല്ലാതെ ഞാൻ ഹെയർ കട്ട് ചെയ്യത്തില്ല. അവന് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അനീഷ് ഹെയർ കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവന് കുഴപ്പമില്ല. അനീഷിനെ ഫോഴ്സ്ഫുള്ളി ഇത് ചെയ്യിക്കാൻ നോക്കിയതാണ്, പക്ഷെ അനീഷ് അവിടെ നന്നായിട്ട് കളിച്ചതുകൊണ്ട് അവൻ്റെ ഒരു ഉഡായിപ്പ് അവിടെ നടന്നില്ല. ഇല്ലെങ്കിൽ അവൻ അത് സംസാരിച്ച് അനീഷിൻ്റെ തലയിൽ കെട്ടി വെക്കുമായിരുന്നു. അങ്ങനെ ഒരു നിലപാടില്ലായ്മ. പിന്നെ അഹങ്കാരം, അതിൻ്റെ അഹങ്കാരമാണ് അവൻ ആ ഒരു ശൈത്യയുടെ സ്റ്റോറി പറയുന്ന സമയത്ത് ഇരുന്ന് ചിരിച്ച മറിഞ്ഞ് അവൻ കാണിച്ചത്. അവൻ വലിയ എന്തോ രൺബീർ കപൂറോ മറ്റെന്തോ ആണെന്നുള്ള ആ ഒരു വിചാരം ഉണ്ടായിരുന്നു. അത് ലാലേട്ടൻ തന്നെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് കയ്യിൽ. അവൻ ആരാന്നാ അവൻ്റെ വിചാരം? ആ ഒപ്പരം നിൽക്കുന്ന ആൾക്കാരുടെ ദേഹത്തോട്ട് ചെരുപ്പ് വലിച്ചെറിയാനുള്ള സംസ്കാരം അവൻ എവിടുന്ന് പഠിച്ചു? അത് ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്. സംസ്കാരമേ അത് എവിടുന്ന് കിട്ടിയെന്നുള്ളത്. പിന്നെയുള്ള കാര്യം റെസ്പെക്റ്റ്. അവന് പുച്ഛമാണ് ആൾക്കാരുടെ അടുത്ത്, പുച്ഛം. അവൻ്റെ ഫേസിൽ അത് ഇന്നലെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ എപ്പിസോഡിലോ ലൈവിലോ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാം. ആൾക്കാർ സംസാരിക്കുമ്പോൾ അവരെ പുച്ഛിച്ച് തള്ളുക. ഇന്നലെ അനീഷ് സംസാരിക്കുമ്പോൾ ഒരുതരം പുച്ഛിച്ച് ചിരിക്കുമായിരുന്നു അവൻ, ക്യാപ്റ്റൻസിയെ കുറിച്ച് അനീഷ് സംസാരിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അവൻ ലാലേട്ടനോട് കാണിച്ച ആ വൃത്തികെട്ട ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അവനെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഇവനൊക്കെ അതിൻ്റെ അകത്ത് വെച്ചോണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം പറഞ്ഞു വിടുന്നതാ. എന്തിനാ വെറുതെ? ആ ഒരു തൊപ്പി തലയിൽ വെച്ചതിന് ശേഷം ലാലേട്ടാ കുളിക്കുമ്പോൾ വെക്കാവോ കിടക്കുമ്പോൾ വെക്കാവോ? എടാ നീ അത് ഊരണ്ടടാ, ആരേലും പറഞ്ഞു അത് ഊരാൻ. നീ ജീവിതകാലം മുഴുവൻ അത് വെച്ചോണ്ട് നടക്കും, ഇവിടെ ആർക്കും പരാതിയില്ല. നിന്റെ തലയിൽ അത് ഇരിക്കുന്നത് തന്നെയാ നല്ലത്. തലയിലെ മൊട്ടത്തോട് ഇതുവരെ പൊട്ടിയിട്ടില്ലല്ലോ, അതിൻ്റെ ആണല്ലോ ഈ കാണിക്കുന്നത് മൊത്തം. അതുകൊണ്ട് ആർട്ടിഫിഷ്യലി ഒരു മൊട്ടത്തോട് അവിടെ ഇരിക്കട്ടെ, നല്ലതാ. ഒരു അവാർഡ് പോലെ ആ മൊട്ടത്തോട് അവിടെ ഇരിക്കട്ടെ ലൈഫ് ലോങ്. അല്ല നിന്റെ സ്വഭാവത്തിന് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഒരാളെ റെസ്പെക്ട് ചെയ്യേണ്ടടുത്ത് അത് ചെയ്യാതെ ആ വ്യക്തിയെ പുച്ഛിക്കുന്ന നിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. നിന്റെ തല ആ മൊട്ടത്തോടെ ലൈഫിലും അങ്ങ് ഇരുന്ന് പോട്ടെ. ഇല്ല പിന്നീട്. ശരി എന്നാ, ടാറ്റ.